ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ക്രിസ്മസൊക്കെ എല്ലാവരും നന്നായി ആഘോഷിച്ചോ? ക്രിസ്മസിന് എനിക്ക് കുറച്ച് കേക്കിൻ്റെ തിരക്കുകളുണ്ടായിരുന്നു. അത് കാരണം വീഡിയോ കറക്റ്റായിട്ടൊന്നും ഇടാനും പറ്റിയില്ല. കുറച്ച് വീഡിയോ ഒക്കെ എടുത്താൽ വെക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് രണ്ട് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ തന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മോഡൽ കസ്റ്റമർ തന്നൊരു മോഡലാണ്. അപ്പോൾ ഒരു സിമ്പിൾ വർക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ലൈറ്റ് കളറ് യെല്ലോ ചേർത്തിട്ട് ഇതേപോലെ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ക്രീം അപ്ലൈ ചെയ്തിട്ട് ഇതാ ഫൈനൽ കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ അതിലേക്ക് ചേർക്കണത് ഒരു ഗ്രീൻ കളറിലുള്ളൊരു ലീഫ് പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഓരോ ലൈൻ പോലെ വരച്ചിട്ട് ഇങ്ങനെ ചില്ലകൾ പോലെയാണ് വരച്ചെടുക്കണത് കേട്ടോ. ഒരു ലീഫ് ഡിസൈൻ പോലെ എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുക്കണത്. അപ്പോൾ അങ്ങനെ കേക്കിൻ്റെ എഡ്ജ് ഭാഗത്തായിട്ടാണ് ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ കൊടുക്കണത് കേട്ടോ. ഈ കേക്കിൻ്റെ സൈഡ് ഭാഗത്തും ഇതേപോലത്തെ ഡിസൈൻ തന്നെയാണ് കേട്ടോ തന്നേക്കണത്. അപ്പോൾ അതേപോലെ തന്നെ സൈഡിലെല്ലാ ഭാഗത്തും ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ നമ്മൾ ഈ ഡിസൈനിൽ നമ്മളൊരു ഡോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ ലീഫ് പോലത്തെ ഡിസൈനിലും നമ്മൾ ഇതേപോലെ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സൈഡ് ഭാഗത്തും അതിൻ്റെ കേക്കിൻ്റെ അടിഭാഗത്തൊക്കെ ആയിട്ട് ഇതേപോലെ ഓരോ ഡോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. തുടക്കക്കാർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. പിന്നെ ഈ ക്രിസ്മസിൻ്റെ സീസണായ കാരണം പച്ചയും ചുവപ്പായിട്ടുള്ളൊരു ഡിസൈൻ കൊടുത്തു എന്ന് മാത്രം. ഇത് കസ്റ്റമർ തന്ന മോഡൽ തന്നെയാണ് കേട്ടോ.
അപ്പോൾ അതായത് ഇത്രയ്ക്കുള്ളൂ. ഇനി അതിൽ ഞാൻ പേരെഴുതി കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുത്തായിട്ടൊരു കിറ്റ് കാറ്റ് കേക്കാണ്. അത് ഞാൻ മുമ്പ് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെയാണ്. അപ്പോൾ അത് എന്നിട്ട് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര കിലോ വരുന്ന കിറ്റ് കാറ്റ് കേക്കാണ് ട്രഫിള്. അതിൽ സൈഡിൽ കിറ്റ് കാറ്റുകൾ ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ റിബൺ വെച്ച് കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ ടോപ്പ് ഭാഗത്ത് ഞാൻ റോസറ്റ ഡിസൈനാണ് കൊടുക്കണത്. അപ്പോൾ അത് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാവണം. എന്നിട്ട് അതൊന്ന് കട്ടിയായതിന് ശേഷം നമ്മൾ റോസറ്റയുടെ നോസിലിട്ടിട്ട് അതാണ് ഇങ്ങനെ വരച്ച് കൊടുക്കണത് കേട്ടോ. അതിന് ശേഷം ഫോണ്ടൻറ്റിൽ പേര് എഴുതിയിട്ട് ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ രണ്ട് കേക്കിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അപ്പം ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.